പത്തനംതിട്ടയിൽ ഹോം നേഴ്സ് വിഷ്ണു എന്നാണ് അയാളുടെ പേര്. കൊല്ലംകാരനാണ്, കൊല്ലം കുന്നിക്കോട് സ്വദേശിയാണ്. അപ്പോൾ ഈ വിഷ്ണു അവിടെ അൽഷിമേഴ്സ് രോഗബാധിതനായ ശശിധരൻ പിള്ളയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ വീട്ടുകാർ വിഷ്ണുവിനെ അവിടെ ജോലിക്ക് വെച്ചത്, ഹോം നേഴ്സായിട്ട് ജോലിക്ക് വെച്ചത്. പക്ഷേ നമുക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ വരുന്നത്. ഇയാൾ വളരെ ക്രൂരമായി അടുക്കളയിൽ നിന്ന് വലിച്ചഴച്ചു കൊണ്ടുപോയി നഗ്നനായി ഈ മനുഷ്യനെ മർദ്ദിക്കുകയും അത് നിരന്തരം മർദ്ദിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടല്ല, രക്തക്കറയൊക്കെ പോലീസ് അവിടെ കണ്ടെത്തി, മുറിക്കുള്ളിൽ രക്തക്കറ, ഇയാളുടെ കാല് അടിച്ചൊടിക്കുകയും ശശിധരൻ പിള്ളയുടെ കാല് അടിച്ചൊടിക്കുകയൊക്കെ ചെയ്ത്, അതായത് കട്ടിലിൽ നിന്ന് ഇദ്ദേഹം എഴുന്നേൽക്കരുത്, അവിടെ കിടക്കണം. അപ്പോൾ ആ രീതിയിൽ വളരെ ക്രൂരമായി. അപ്പോൾ എന്നിട്ട് നിലത്ത് വീണു, കട്ടിലിൽ നിന്ന് നിലത്ത് വീണു എന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ശശിധരൻ പിള്ളയെ വിഷ്ണു. പക്ഷേ വീട്ടുകാർ വന്ന് CCTV പരിശോധിച്ചപ്പോൾ അങ്ങനെയല്ല, ഇയാൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് അവർക്ക് കിട്ടിയത്. ഈ ശശിധരൻ പിള്ളയുടെ നില ഇപ്പോൾ ഗുരുതരമായി ആന്തരിക അവയവങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ട്, ഗുരുതരമായി തുടരുകയാണ്. അപ്പോൾ മറവി രോഗമുള്ള ഒരു മനുഷ്യനെ നോക്കാൻ വേണ്ടി ഹോം നേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ആ ഒരു സേവനം പുണ്യം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ജോലിയാണ്. അത് ഡെഡിക്കേഷൻ വളരെ ആവശ്യമുള്ള ഒരു ജോലിയാണ്. വെറുതെ എന്നൊരു സാധാരണ ജോലി പോലെ ചെയ്യുന്ന ഒരു ജോലിയല്ല, അത്രയും ഡെഡിക്കേഷനോടുകൂടി ആളുകളെ നോക്കുന്ന ഒരു ജോലിയാണ്. പക്ഷേ ഇവിടെ വിഷ്ണു ചെയ്തത് എന്താണ്? വളരെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി. മദ്യപാനിയാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നമുക്കതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ മക്കളെല്ലാം വിദേശത്ത്, എല്ലാവരും ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ശശിധരൻ പിള്ളയുടെ ഭാര്യ തഞ്ചാവൂരിൽ അധ്യാപികയാണെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. അപ്പോൾ അവർക്ക് ജോലിക്ക് പോകണം. അപ്പോൾ വീട്ടിൽ നോക്കാൻ ആളില്ലാത്തപ്പോൾ അങ്ങനെയുള്ള വീടുകൾക്കെല്ലാം ഒരാശ്രയമെന്നുള്ളത് ഈ ഹോം നേഴ്സുകളാണ്. അതിപ്പോൾ ഒരുപാട് ഏജൻസികളുണ്ട്. അപ്പോൾ ആ ഏജൻസികളെ സമീപിച്ച് ഇപ്പോൾ ആരും ഡയറക്റ്റായിട്ട് ആരെയും നിയമിക്കാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഏജൻസികളെ സമീപിക്കുന്നത്?
ഇല്ല ഇല്ല.
ഒരു ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി, അവരാണല്ലോ അതിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ എന്ന ഒരു സമാധാനത്തോടെയാണ് ഇപ്പോൾ പണ്ടൊക്കെ ആൾക്കാർ പരിചയക്കാരെയും എല്ലാമാണ് ഇതുപോലെ ശുശ്രൂഷിക്കാനൊക്കെ നിയോഗിക്കുമായിരുന്നു.
നിയോഗിക്കുന്നത്
പക്ഷെ ഇപ്പം അത് മാറി ഏജൻസികൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്നുള്ള ഒരു ധൈര്യം കൊണ്ടാണ് ഇങ്ങനെ നിയമിക്കും. പക്ഷെ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ അനുഭവം ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പം ഈ വിഷ്ണു എന്ന് പറയുന്ന ഇയാൾ 37 വയസ്സുകാരനാണെന്ന് പറയുന്നു. ഈ വിഷ്ണുവിന് മുൻപ് വന്നിരുന്ന ഒരു ഹോം നേഴ്സ് ഇദ്ദേഹത്തെ ബെൽറ്റ് കൊണ്ട് അടിച്ചത് ഇവർക്ക് മനസ്സിലായിട്ടാണ് അയാളെ പറഞ്ഞയച്ചിട്ട്. ഇപ്പം ഈ വിഷ്ണു വന്നിട്ട് 1.5 മാസമേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അപ്പം ഈ വിഷ്ണു വന്നപ്പോൾ ഇവിടെ CCTV ഉണ്ട് എന്നറിഞ്ഞതിന് ശേഷം വിഷ്ണുവിന് അവിടെ നിൽക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നിട്ടും ഇവർ CCTV പരിശോധിച്ചപ്പോഴെന്നുമാണ് ഇവർക്ക് ഇവൻ മദ്യപിക്കുന്നത് ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്തായാലും ഉടനെ മറ്റൊരാളെ വേണം എന്നാവശ്യപ്പെടാനിരിക്കുകയായിരുന്നു, വിഷ്ണുവിനെ പറഞ്ഞു വിടാനിരിക്കുകയായിരുന്നു ഈ സംഭവം. ഭാര്യ ഫോൺ വിളിച്ചപ്പോൾ ഇദ്ദേഹം ശശിധരൻ പിള്ള, അദ്ദേഹം ഒരു BSFൽ ജോലി ചെയ്യുന്ന ആളാണ്, VRS എടുത്ത് വന്നതാണ്.
അതെ അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എന്തോ ഒരു ഞരങ്ങൽ കരച്ചിൽ പോലെ തോന്നിയത് കൊണ്ട് അപ്പോൾ ഇവർക്ക് തോന്നി ഇനി പല്ല് വേദനയാണോ എന്നായിരുന്നു ഇവർ സംശയിച്ചത്. അപ്പോൾ അടുത്ത വീട്ടിൽ വിളിച്ചു പറഞ്ഞു, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അടുത്ത വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഒന്ന് പോയി നോക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത വീട്ടുകാർ വന്ന് നോക്കിയപ്പോഴാണ് ഇദ്ദേഹം വളരെ അവശനായി കാണപ്പെട്ടത്. അപ്പോൾ ഈ വിഷ്ണു പറഞ്ഞു അത് വീണതാണ് എന്ന് പറഞ്ഞാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷെ ആദ്യം അവിടെ അടുത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് ഗൗരവമായ പരിക്കുകൾ ഉണ്ട് എന്നറിഞ്ഞതിനെ തുടർന്ന് പരുമല ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സ തേടുകയായിരുന്നു. ഇദ്ദേഹം 7 വർഷമായി കിടപ്പിലാണ്.
കിടപ്പിലാണ്.
ഇപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം സംസാരിച്ചപ്പോൾ, അതായത് സീനിയർ സിറ്റിസൺസ്, വൃദ്ധരായവരുടെ ഉത്തരവാദിത്വം സർക്കാരിൻ്റെ കൂടെ ഒരു ഉത്തരവാദിത്വമായി കാണേണ്ട
അതെ അതെ, നമ്മൾ ഉത്തരവാദിത്വം. അതെ അതെ. നമുക്കവിടെ ഇവിടെ അങ്ങനെ ഇല്ല. സീനിയർ സിറ്റിസൺസിനെ നമ്മൾ കാര്യമായി പരിഗണിക്കുന്നതേ ഇല്ല.
ഇല്ല. അപ്പം ഈ ചിലർ വൃദ്ധസദനത്തിലാക്കിയിട്ട് പോകും. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും സർക്കാർ ആ വൃദ്ധസദനങ്ങളുടെ നടത്തിപ്പ് കുറച്ചുകൂടെ കാര്യക്ഷമമാക്കണം.
അല്ല, ഈ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പണമടച്ചാൽ വളരെ നല്ല സംവിധാനത്തിലുള്ള
അതെ, അങ്ങനെയുള്ള ചില ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതൊന്നും എല്ലാവർക്കും എല്ലാവർക്കും പ്രാപ്യമല്ല സാധാരണക്കാർക്ക്.
അല്ല, ഈ ഹോം നേഴ്സിനെ നിർത്തുന്ന കാശ് മതി, അവിടെ നിർത്തി ഇവർ വരുമ്പോൾ വന്ന് കൊണ്ടുപോയാൽ മതി.
പക്ഷേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പ്രവർത്തികൾ, അവിടുത്തെ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യണം.
മോണിറ്റർ ചെയ്യണം.
ഇപ്പം തന്നെ ഈ പാലിയേറ്റീവ് കെയറിന് ഈ സർക്കാർ തലത്തിൽ തന്നെ കുറച്ച് ആൾക്കാരുണ്ട്. കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുന്നേ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവരുടെ ഒരു സമരം ഉണ്ടായിരുന്നു, അവരുടെ വേതനത്തെ സംബന്ധിച്ചുള്ള ഒരു സമരം. അങ്ങനെ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് അവരെ പരിചയപ്പെട്ടായിരുന്നു, 2 സ്ത്രീകളെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു അവർ പാലിയേറ്റീവ് കെയർ ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു വാർഡ് വൈസായിട്ട് അവർ ജോലി ചെയ്യുന്നു, പഞ്ചായത്ത് വൈസായിട്ടൊക്കെ അവർ ജോലി ചെയ്യുന്നത്. പക്ഷേ അവർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കൂടുതൽ കിടപ്പ് രോഗികളുണ്ടാവും. അപ്പോൾ ഇവർക്ക് എല്ലായിടത്തും എത്തിപ്പെടാനും പറ്റില്ല. അങ്ങനെ കുറേ പരാതികൾ അവർ പറയുന്നുണ്ടായിരുന്നു, അവർക്ക് ആവശ്യമുള്ള ശമ്പളം വേതനം ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം സാധ്യമാകുന്ന വിഷയങ്ങളാണ്. സർക്കാരിൻ്റെ ഇപ്പം നമുക്ക് വാർഡ് കൗൺസിലർമാരില്ലേ, അവരെ കൊണ്ട് ഇതെല്ലാം നടത്തിപ്പിക്കാം. ഇപ്പോൾ ആശാ വർക്കർമാർ എത്ര നാളായി അവർ സമരത്തിലാണെന്ന് അറിഞ്ഞുകൂടെ. ഇപ്പം സർക്കാർ പറയുന്ന അവരൊരു ജീവനക്കാരല്ല, തൊഴിലാളികളല്ല എന്നൊരു വാദം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ തൊഴിലാളികളാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായി അവരെ ഉപയോഗിച്ചൂടെ?
പക്ഷെ അവരെത്ര കാലം അങ്ങനെ ഒരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് ചെന്ന് നിൽക്കും?
ഒരു വീട്ടിലെന്നല്ല, മാറ്റാമല്ലോ. ഇപ്പൊ ആശാ വർക്കേഴ്സ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പാലിയേറ്റീവ് കെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ തൊഴിലുറപ്പുകാർ, ഇതെല്ലാം ഈ പ്രാദേശികമായി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് എന്ത് ജോലിയുണ്ട് എന്ന് നോക്കിയിട്ട് അവർക്കൊരു വരുമാനം കൂടിയാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം സഹകരണ വകുപ്പിൻ്റെ എക്സ്പോ ഇവിടെ കനകക്കുന്നിൽ നടക്കുന്നുണ്ട്. അവിടെ പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു നോട്ടീസാണിത്. അതിൽ കേരള വനിതാ സഹകരണ ഫെഡറേഷൻ്റെ ഒരു നോട്ടീസ് കിട്ടി. അതിൽ പറയുന്നത് അവർ നടത്തുന്ന ഒരു കാര്യമാണ് പറയുന്നത്, 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള 45 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് പ്രസൂതി തന്ത്രം അഥവാ ഗർഭകാല ശുശ്രൂഷയിലും വാർദ്ധക്യകാല പരിചരണത്തിലും ആയുഷുമായി സഹകരിച്ച് പരിശീലനം നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറെ നോട്ടീസൊന്നും ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നല്ലൊരു ഐഡിയ ആണത്. സഖി സഖി പ്രോജക്റ്റിലേക്ക് ആദ്യഘട്ട പരിശീലനം ഓരോ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 30 പേർക്ക് നൽകുന്നു. നല്ലൊരു ഐഡിയ ആണിത്. നമ്മളിപ്പോൾ വലിയ രീതിയിൽ ഇപ്പോൾ ഈ വാർഡ് തലത്തിലൊക്കെ തിരിച്ചിരിക്കുന്നത് എന്തിനാണ്? തദ്ദേശ ഭരണ സംവിധാനം എന്തിനാണ്? ഭരണം ചെറിയ ചെറിയ ഘടകങ്ങളാക്കി നടക്കാനല്ലേ. അപ്പോൾ ആ നടത്തിൽ എല്ലാം ഉൾപ്പെടുത്തണം. ഇപ്പം ഗർഭിണികളെ ശുശ്രൂഷിക്കുന്ന പണ്ട് കാലത്ത് അമ്മൂമ്മമാരും എല്ലാം കൂടെ ഉള്ളപ്പോൾ ഈ ഗർഭിണി വയറ്റാട്ടിമാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതെല്ലാം അങ്ങ് നടന്നു പോകുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ അതിനാവശ്യമായ കാര്യങ്ങളിൽ സർക്കാർ തലത്തിൽ തന്നെ ശ്രദ്ധ വേണം. അപ്പോൾ അങ്ങനെ നടത്തിയാൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിനകത്ത് വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട്, പക്ഷേ വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് രോഗമായി, നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ട് പലപ്പോഴും പല വീടുകളിലും ആളുകളില്ല. കാരണം മക്കൾ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിക്കായിട്ട് പോകുന്നു. അപ്പോൾ ഈ ത്രൂ ഔട്ട് അവർക്ക് വന്ന് നിന്ന് അച്ഛനെയും അമ്മയും ഒക്കെ നോക്കാനുള്ള അസൗകര്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു സൈക്കാട്രിസ്റ്റാണ്. അപ്പോൾ അവരൊരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് അവരുടെ ഫാദർ വയ്യാതായി. അപ്പം അവർ വിവാഹം കഴിഞ്ഞ് അവർ ഭർത്താവിൻ്റെ വീട്ടിലാണ്, അവരുടെ സഹോദരൻ ബാംഗ്ലൂരാണ്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും വന്ന് നിന്ന് അദ്ദേഹത്തെ നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഹോസ്പിറ്റലിലായപ്പോൾ ഇവർക്ക് അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇവരെ മക്കളുണ്ട്, ഇവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ പുള്ളിക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരാനും പറ്റുന്നില്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ആരെങ്കിലും ഒരു ഹോം നേഴ്സിനെ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പരിചയത്തിലൊരു ഹോം നേഴ്സിംഗ് സ്ഥാപനം നടത്തുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ അത് ഏർപ്പാടാക്കി കൊടുത്തു. അപ്പോൾ പലപ്പോഴും ഇവരുടെയൊക്കെ സേവനം എന്ന് പറയുന്നത്, അപ്പോൾ അവർ ഞാൻ ആദ്യം പറഞ്ഞ അതുകൊണ്ടാണ്, ഇതൊരു ഒരു എന്താ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനവും കൂടെയാണ് എന്ന് മനസ്സിലാക്കിയാണ്.
പക്ഷേ ആ മേഖലയിൽ ജോലിക്ക് പോകുന്നവർ അതിനെ ഒരു പാഷനായിട്ട് കണ്ടു പോകുന്നവരായിരിക്കില്ല, കാശിന് വേണ്ടി പോകുന്നവരല്ലേ.
അതെ,
അവരുടെ ബേസിക് ക്യാരക്ടർ എന്ന് പറയുന്നത്, ഇപ്പം ഈ വിഷ്ണു എന്ന് പറയുന്ന ആളിൻ്റെ ബേസിക് ക്യാരക്ടർ അയാൾ മദ്യപാനിയാണ്, അയാൾ മദ്യപിക്കുക സുഖിമാനാണ്, അയാൾക്ക് അയാളുടെ ഇഷ്ടങ്ങൾ നടത്തണം.
അത് തന്നെയാണ്.
അപ്പം ഇത് കാശിന് വേണ്ടി ജോലിക്ക് വന്നതാണ്. അപ്പം ഇതൊരു ബുദ്ധിമുട്ടാണ് ഈ വ്യക്തിയെ നോക്കുന്നത്.
അതെ.
അത് എൻ്റെ ജോലിയാണ് എന്ന ഒരു ആറ്റിറ്റ്യൂഡ് അയാൾക്ക് ഇല്ലാത്തത് കൊണ്ടല്ലേ.
അല്ല, അത് മാത്രമല്ല, ഇയാൾ ഈ ശശിധരൻ പിള്ള മറവി രോഗം ബാധിച്ച ആളാണ്. മറവി രോഗം ബാധിച്ച ആളാന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് എന്താണ് ചെയ്യുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ പറയുന്നതെന്നോ ഉള്ള ധാരണയുള്ള ആളല്ല.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സാധാരണ ഇപ്പം മറവി രോഗം ബാധിക്കാത്ത നോർമലായിട്ടുള്ള നമ്മൾ തന്നെ ചില സമയത്ത് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
മറന്ന്. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ അത് മനസ്സിലാക്കണം, ഈ കൂടെ നമ്മൾ നോക്കാൻ പോയിരിക്കുന്ന ആൾ അത് മനസ്സിലാക്കണം, ഇദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ ഇതാണ്, അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്, അദ്ദേഹത്തിന് അറിയാതെ അദ്ദേഹം ചെയ്യുന്നതാണ്, അദ്ദേഹത്തിൻ്റെ രോഗമാണത് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ വിഷ്ണു അദ്ദേഹത്തെ നോക്കിയിരുന്നെങ്കിൽ പ്രശ്നം. ഈ പറഞ്ഞത് ശരിയാണ്, വിഷ്ണുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് രോഗമുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും പ്രശ്നമൊന്നും അയാൾക്കത് ബാധകമല്ല.
അയാൾക്കത് ബാധിക്കും. അല്ല, അപ്പോൾ ഈ ഏജൻസികൾ ഈ അവിടെ അത് ആ ഏജൻസി വഴി ഈ ജോലിക്ക് പോകുന്നവരെ കുറിച്ച് കൃത്യമായ ധാരണ വേണം. അവരൊരു ട്രെയിനിങ് കൊടുക്കണം. ഈ വരുന്നവരെ കൃത്യമായി മോണിറ്റർ ചെയ്യണം. അവർ ഈ ജോലിക്ക് യോഗ്യരാണോ. ഇപ്പോൾ ഈ ഏജൻസികൾക്ക് കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ കിട്ടും.
ഈ കമ്മീഷൻ മാത്രം ലക്ഷ്യം വെക്കാതെ ഈ ജോലിയിലേക്ക് പോകുന്നവർ അവർ ഇതിന് യോഗ്യരാണോ, അവർ ആ ക്ഷമയോടെ അവരെ നോക്കുമോ എന്നുള്ള അത്യാവശ്യം ട്രെയിനിങ് കൊടുക്കുക, എല്ലാത്തിലും മോണിറ്ററിങ്ങും കൂടെ വേണം.
എനിക്ക് ഇപ്പം മറ്റൊരു കാര്യം ഓർമ്മ വന്നത്, എറണാകുളത്തുള്ള ഈ കുട്ടികളെയൊക്കെ നോക്കുന്ന ഒരു ഏജൻസി, അതിന് ആൾക്കാരെ കൊടുക്കുന്ന ഒരു ഏജൻസി, ആ ഏജൻസി വഴി ജോലിക്ക് പോയൊരു പെൺകുട്ടി ഇതുപോലെ കുറേ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അയാൾ സ്വയം പറയുന്നത്, ഈ ഏജൻസി നടത്തുന്ന ആളാണ്, അയാൾ പറയുന്നത് അയാളുടെ അച്ഛൻ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ്, അതുകൊണ്ട് അയാളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ജോലിക്ക് പോകുന്ന പെൺകുട്ടിയെ ജാതീയത പറഞ്ഞും പിന്നെ ശാരീരികമായി അവളുടെ കുറവുകളെ പറ്റി പറഞ്ഞും കളറില്ല, സൗന്ദര്യമില്ല, ബോഡി ഷേമിങ് നടത്തി, നിനക്കൊന്നും വേറെ ഒരു സ്ഥലത്തും ജോലിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് അയാളുടെ അടിമ, അയാൾക്ക് പല ഇംഗിതങ്ങളുണ്ട്, അതിന് വിധേയയാകണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ടോർച്ചർ ചെയ്യുന്ന ഫോണിൽ മെസ്സേജ് അയച്ചത് അതെന്നെ കേൾപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ബോഡി ഷേമിങ്.
ഏജൻസി നടത്തുന്ന ആളാണ്. അപ്പോൾ ഇത്തരം ഏജൻസി നടത്തുന്ന ഈ ഏജൻസികളിൽ നിന്ന് എന്ത് സേവനമാണ് ആൾക്കാർക്ക് ലഭിക്കുക എന്നുള്ളത്? അപ്പോൾ അതിനെ കൃത്യമായി സർക്കാർ മോണിറ്റർ ചെയ്യണം, ഇല്ലേ?
പലപ്പോഴും ഈ മോണിറ്റർ ചെയ്യണം. വലിയൊരു ശതമാനം സ്ത്രീകൾ ഇത്തരം ജോലിക്ക് പോകുന്നത് കുടുംബം
അല്ല, പല സ്ഥലത്ത് ബോർഡ് കാണാറുണ്ട്, ഗർഭിണികളെ പരിചരിക്കുന്നതിനും വയസ്സായവരെ നോക്കുന്നതിനും ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് നമ്മൾ പല സ്ഥലത്ത് ഈ ബോർഡ് കാണാറുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിശ്വസനീയമാണ്, അവിടെ നിന്ന് കിട്ടുന്ന സേവനം എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യം വരണം.
അതാണ് അപ്പം ഞാൻ പറഞ്ഞ ഈ വലിയൊരു ശതമാനം സ്ത്രീകളും പോകുന്നത് അവർക്ക് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അവർ കുറച്ചുകൂടെ ആ ഉത്തരവാദിത്വ ബോധം കാണിക്കും. ഈ ഇത് പറഞ്ഞ പോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആകുമ്പോൾ അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും കാശ് കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും കാശ് കിട്ടുക, ഒരു മാസം ആ വീട്ടിൽ നിൽക്കുക, അത് കഴിയുമ്പോൾ അടുത്ത വീട്ടിൽ പോകുക, അങ്ങനെയാണ് ഇവരുടെ ഒരു രീതി. അങ്ങനെയാണ്, അങ്ങനെ ഒരു രീതിയുണ്ട്.
പിന്നെ മദ്യപിക്കുന്ന, സ്ഥിരം മദ്യപാനമുള്ള ആൾക്കാർ സ്വന്തം മക്കളെയോ ഭാര്യയോ പോലും ആ ഒരു പരിഗണന കൊടുക്കാതെ തല്ലി ചതയ്ക്കുന്ന ആൾക്കാരുള്ള നാടല്ലേ.
അതെ അതെ അതെ. ഇത് ഇയാൾ ഈ വിഷ്ണു എന്ന് പറയുന്ന ക്രിമിനലാണ്.
അപ്പം അതുകൊണ്ട് അതെ,
ക്രിമിനലായതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ പോലീസ് വെരിഫിക്കേഷനൊക്കെ അതിൽ നിർബന്ധമാക്കണം. ഇങ്ങനെയുള്ള ഏജൻസി മാനസികാവസ്ഥ പരിശോധിക്കുക, ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുക, പോലീസ് വെരിഫിക്കേഷനൊക്കെ നടത്തി കൃത്യമായി തന്നെ വേണം ഇതിലേക്ക് ആൾക്കാരെ നിയോഗിക്കേണ്ടത്.
അല്ല, അത് ശരിയാണ്. അത്തരം കാര്യങ്ങൾ അതെ അതെ പരിശോധിക്കണം, നിയോഗിക്കാൻ. അതെ,
അതല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന ആളിൻ്റെ ഡീറ്റെയിൽസെങ്കിലും നമ്മളും കുറച്ച് പരിശോധിക്കണ്ടേ?
പലപ്പോഴും ഇവർ ആരെങ്കിലും ഒരാളെ തപ്പിയെടുത്ത് കൊടുക്കുക ചെയ്യുന്നത്.
കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് ഇപ്പോൾ ആളെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും തപ്പിയെടുത്ത് പോകാമെന്ന് ചോദിക്കും, പോകാമെന്ന് പറയും, അവർ ചെല്ലുന്നു. പിന്നെ ഈ ഹോം നേഴ്സായിട്ട് സ്ഥിരമായി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ കുറച്ച് ദിവസം മാത്രമൊക്കെ നിന്നിട്ട് അപ്പോൾ അവിടെ മടുക്കുമ്പോൾ അടുത്ത വീടുകളിലേക്ക് പോകും. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
പക്ഷേ ചില കേസുകളിൽ ഈ വരുന്ന ഹോം നേഴ്സും ആ പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരും തമ്മിൽ ഒരു അപാര ബോണ്ടിങ് ഉണ്ടാകുന്ന കഥ ഈ ഇടയ്ക്ക് വേറൊരെണ്ണം പരിചയമുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ജോൺ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരു കഥ പറഞ്ഞില്ലേ, വേറെ ഏതോ വിദേശത്ത് പോയ ഒരാൾ അവരെ കൊണ്ട് മലയാളം പറയിപ്പിച്ചു എന്ന്, ഹോം നേഴ്സായിട്ട് പോയവർ ഇസ്രായേലിൽ.
ഉം. അതെ അതെ, മലയാളം പറയും. അതെ, ഇസ്രായേലിൽ എൻ്റെ ഒരു സുഹൃത്താണ്.
അപ്പോൾ അതുപോലെ ആത്മബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ഹോം നേഴ്സുമാരെ മുഴുവൻ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതല്ല.
അല്ല അല്ല അല്ല.
ഇത് ഓരോ വ്യക്തി, ഇതെല്ലാം വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
ആരാണ് അവിടെ എത്തപ്പെടുന്നത്,
ചിലത് ഇപ്പം മക്കൾ നോക്കുന്നതിനേക്കാൾ വളരെ സ്നേഹത്തോടെ നോക്കുന്ന പിന്നെ ഹോം നേഴ്സുമാരുണ്ട്.
നന്നായി നോക്കുന്നവരുണ്ട്. അതെ
അപ്പോൾ ഈ മെയിൽ നേഴ്സുമാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ അത്രയും അങ്ങോട്ട് കഷ്ടപ്പെടാനൊന്നും അവർക്ക് വലിയ
അതെ, സ്വന്തം വീട്ടുകാരോട് പോലും കാണിക്കാത്ത ദയ എങ്ങനെയാണ് ഇവരോട് കാണിക്കുന്നതെന്നറിയില്ല ഈ മദ്യപാനിയായിട്ടുള്ള ആൾക്കാർ.
അതെ അതെ. എന്തായാലും വളരെ ക്രൂരമായി പോയി. നമുക്ക് വലിയ സങ്കടം തോന്നുന്ന ഒരു കേസാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത്.